ഹരി ഓം. എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഉത്തിഷ്ഠതാഹ ജാഗ്രതാഹ. നമുക്ക് ഈ ജന്മത്തിൽ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ജീവിതത്തിലെ പലതരം അനുഭവങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും നമുക്ക് ഇവിടെ വെച്ച് തന്നെ മുക്തി, മോചനം അല്ലെങ്കിൽ ഒരു സ്വാതന്ത്ര്യം നേടണം എന്ന് ആത്മാർത്ഥമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ കഠിനമായ പ്രയത്നം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് വിവേകാനന്ദ സ്വാമികൾ സദാ ജനഹൃദയങ്ങളിലേക്ക് ഈ മന്ത്രം എത്തിച്ചുകൊണ്ടിരുന്നത്. ഉത്തിഷ്ഠതാഹ ജാഗ്രതാഹ. നമ്മൾ ഉണർന്ന് ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കേണ്ടതുണ്ട്. എവിടെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നാദ്യം നാം മനസ്സിലാക്കണം. ഇവിടെ നാം പ്രവർത്തിക്കേണ്ടത് ഒരു സാഗരം പോലെ നിറഞ്ഞു നിൽക്കുന്ന മനസ്സിലെ ചിന്തകളെ തപസ്സാകുന്ന സൂര്യദേവൻ്റെ കിരണങ്ങളെ ഏൽപ്പിച്ചുകൊണ്ട് ആ മഹാദുഃഖവും ഭയവുമാകുന്ന സാഗരത്തെ നാം വറ്റിച്ചെടുക്കണം. തപസ്സിൻ്റെ ശക്തി കൊണ്ട് മനസ്സിലെ ചിന്തകൾ, കഴിഞ്ഞുപോയ കാര്യങ്ങളെ, അതിനെക്കുറിച്ചുള്ള ഓർമ്മകൾ, ഭാവിയെക്കുറിച്ചുള്ള വ്യാകുലതകൾ, മനസ്സിലെ എല്ലാത്തരം ദൗർബല്യങ്ങളും ഇല്ലാതാകുന്ന സമയത്ത് അവിടെ നമുക്ക് ജീവിതത്തെ യഥാർത്ഥത്തിൽ ആസ്വദിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മനുഷ്യൻ്റെ ദുഃഖത്തിനു കാരണമെന്താണ്? ഈ മനുഷ്യനെന്ന് പറഞ്ഞാൽ ശരീരമല്ലല്ലോ, ഈ മനസ്സാണ്. ഈ പലതരം അനുഭവങ്ങളെയും അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ബോധ മനസ്സ്. ഈ മനസ്സിലേക്കാണല്ലോ വിഷമങ്ങൾ സ്പർശിക്കുന്നത്. ഇതേ മനസ്സിനെ പരിശീലനം കൊണ്ട് ശക്തമാക്കിയെടുക്കാൻ സാധിക്കുന്ന ആരായാലും അവർക്ക് ജീവിതത്തിൽ വിജയം സാധ്യമാണ്. ഇതിനുള്ള മാർഗമാണ് Bhagavad Gita ഓരോ ശ്ലോകങ്ങളിലൂടെയും നമുക്ക് ദുഃഖനിവർത്തിക്കുള്ള, വിജയപ്രാപ്തിക്കുള്ള മാർഗങ്ങൾ കാണിച്ചു തരുന്നത്. അതുകൊണ്ടിത് ശ്രദ്ധയോടെ കേൾക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും വിജയത്തിലേക്കുള്ള മാർഗം വ്യക്തമായി പ്രകടമാകുന്നതാണ്. അതുകൊണ്ട് വീണ്ടും ഓർമ്മിപ്പിക്കട്ടെ, ഉത്തിഷ്ഠതാഹ ജാഗ്രതാഹ. നമുക്ക് എവിടേക്കാണ് ഉയരേണ്ടത്? എന്തിൽ നിന്നാണ് നമുക്ക് ഉണരേണ്ടത്? ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നു രണ്ടാം അധ്യായത്തിലെ അൻപത്തി ഒൻപതാമത് ശ്ലോകം, വിഷയാ വിനിവർത്തന്തേ നിരാഹാരസ്യ ദേഹിനഃ രസവർജ്യം രസോപി അസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. ആർക്കാണ് ഉണരാൻ സാധിക്കുക, എവിടെ നിന്നാണ് ഉണരേണ്ടത് എന്നെല്ലാം ഈ രണ്ട് വരികളിൽ വ്യക്തമായി ഭഗവാൻ നമുക്ക് കാണിച്ചു തരുന്നു. വിഷയാ വിനിവർത്തന്തേ രസവർജ്യം രസോപി അസ്യ. എന്തിനെയാണ് നമുക്ക് ഉപേക്ഷിക്കേണ്ടത്? വിഷയാ വിനിവർത്തന്തേ. എങ്ങോട്ടാണ് ഉയരേണ്ടത്? രസവർജ്യം രസോപി അസ്യ.
നാം ഇത്രയും വർഷങ്ങൾ നാം ഈ ഭൂമിയിൽ ജനിച്ചപ്പോൾ മുതൽ കണ്ടതും കേട്ടതും അനുഭവിച്ചതും രുചിച്ചതും ഇത്രയും വർഷങ്ങളിലെ നമ്മുടെ മുഴുവൻ ജീവിത അനുഭവങ്ങൾ നാം മനസ്സിലാക്കി. പക്ഷേ ഇവിടെ എവിടെയും നമുക്ക് ശാശ്വതമായ ശാന്തിയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ചെറിയ ചെറിയ സുഖങ്ങൾ, ചിലപ്പോൾ അത് വലുതാകാം, ചിലപ്പോൾ ദുഃഖങ്ങൾ ചെറുതാകാം, വലുതാകാം. പക്ഷേ നാം സ്വതന്ത്രരായിട്ടില്ല ദുഃഖത്തിൽ നിന്നും സന്തോഷത്തിൽ നിന്നും ജീവിതത്തിൽ നിന്നും. ഇതിനുള്ള മാർഗം എന്താണ്? ഇത്രയും കാലം നാം മനസ്സിലാക്കിയ ഈ ജീവിതത്തെ ഇനിയൊന്ന് യഥാർത്ഥമായി മനസ്സിലാക്കാൻ ശ്രമിക്കണം. അതിന് നമുക്കാദ്യം വേണ്ടത് ഈ ഇന്ദ്രിയങ്ങളെ നമ്മുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരണം. വിഷയാ വിനിവർത്തന്തേ നിരാഹാരസ്യ ദേഹിനഃ. ഈ മനസ്സുകൊണ്ട് നാം ഇന്ദ്രിയങ്ങളെ ബോധപൂർവം നിയന്ത്രിക്കേണ്ടതാണ്. തുടക്കത്തിൽ ഇത് നമുക്കൊരു പ്രയാസമേറിയ നിയന്ത്രണമാകും. എന്നാൽ ക്രമേണ രസവർജ്യം രസോഭി അസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. ഇവിടെ നമ്മുടെ മനസ്സിനും രണ്ടു മാർഗങ്ങളെ തിരഞ്ഞെടുക്കാം. എവിടെ വേണമെങ്കിലും നമുക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുപോയി വെക്കാൻ സാധിക്കും. ലോകത്തിലും നമുക്ക് വെക്കാം, ബോധത്തിലും ഈ മനസ്സിനെ വെക്കാം. ആചാര്യസ്വാമികൾ നല്ലൊരു ഉദാഹരണം പറയാറുണ്ട്. നല്ല രീതിയിൽ പാകപ്പെടുത്തിയ ഭൂമിയിൽ നമ്മൾ മൂന്ന് വിത്തുകൾ കുഴിച്ചിടുന്നു. ഒരു വശത്ത് പപ്പായയുടെ വിത്ത്, മറ്റൊന്ന് കൈപ്പക്കയുടെ വിത്ത്, മറ്റൊരിടത്ത് മുളകിൻ്റെ വിത്ത്. ഈ പപ്പായയുടെ രുചി മധുരമാണ്, കൈപ്പക്കയുടെ രുചി കയ്പാണ്, മുളകിനോ ഹാ എരിവ്. നമ്മൾ കരുതുകയാണ് പ്രകൃതി മാതാവ് പപ്പായയെ അനുഗ്രഹിച്ചുകൊണ്ട് മധുരം നൽകി, ഇനി കൈപ്പക്കയെ പ്രകൃതിദേവി ശപിച്ചുകൊണ്ട് കയ്പുരസം നൽകിയതാണോ? അല്ല. ആചാര്യസ്വാമികൾ പറയുന്നു, വിത്തിൻ്റെ ഗുണത്തിനനുസരിച്ചായിരിക്കും ആ ചെടിയിലുണ്ടാകുന്ന ഫലത്തിൻ്റെയും ഗുണം. ഇതേപോലെ ഏതൊരു മനസ്സാണോ നാം നമ്മോടൊപ്പം കൊണ്ടു നടക്കുന്നത്, ആ മനസ്സിൻ്റെ യോഗ്യതയ്ക്കും ഗുണങ്ങൾക്കും അനുസരിച്ച് മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങളും അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന വിജയവും പരാജയങ്ങളും എല്ലാം ഈ മനസ്സെന്ന വിത്തിൻ്റെ ഗുണത്തിന് അടിസ്ഥാനമാക്കിയിരിക്കും. ഇനി നല്ല ഫലങ്ങളും നല്ല വിജയവും നേടാൻ നാം എന്താണ് ചെയ്യേണ്ടത്? കൈപ്പക്കയുടെ വിത്ത് കുഴിച്ചിട്ടിട്ട് നമുക്ക് മാമ്പഴം വേണമെന്ന് പറഞ്ഞാൽ സാധിക്കില്ലല്ലോ. ഇതുപോലെ ജീവിതത്തിൽ നമുക്ക് ആനന്ദവും വിജയവുമാണ് വേണ്ടതെങ്കിൽ ഈ ദുർബലമായ മനസ്സിനെ അകത്ത് നിലനിർത്തിക്കൊണ്ട് സന്തോഷവും വിജയവും ശാന്തിയും പ്രതീക്ഷിക്കുന്നത് വെറും വിഡ്ഢിത്തമാണ്. അതുകൊണ്ട് നമുക്കിവിടെ ചെയ്യാനുള്ളത് നല്ല ഗുണമുള്ള വിത്തിനെ നമ്മുടെ ഉള്ളിൽ തന്നെ നിലനിർത്തണം. അതായത് ഈ മനസ്സിനെ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഈ മനസ്സിനെ രൂപപ്പെടുത്തിയെടുക്കാം. ആലസ്യത്തിൽ ജീവിച്ചാൽ അലസവും ദുർബലവുമായ ഒരു മനസ്സിനെ നേടാം. പരിശ്രമത്തിലൂടെ ജാഗ്രതയോടെ കൃത്യനിഷ്ഠമായ അനുഷ്ഠാനങ്ങൾ ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ, അതിനൊരൽപ്പം ബുദ്ധിമുട്ടുകൾ സഹിച്ചുകൊണ്ട് യാതൊരു മുടക്കവും വരാതെ എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണിക്ക് തന്നെ ഉണർന്ന് പ്രാണായാമം, ഒരു ജപമാല എടുത്തുകൊണ്ട് നൂറ്റിയെട്ട് തവണ ഇഷ്ടമുള്ളൊരു മന്ത്രം ശ്രദ്ധയോടെ ജപിക്കാനും ആത്മാർത്ഥതയോടെ പ്രയത്നിക്കുവാനും തയ്യാറാകുന്നവർക്ക് ഇപ്പോൾ കയ്യിൽ ഒരു ദുർബലമായ മനസ്സുണ്ടെങ്കിലും പരിവർത്തനത്തിലൂടെ ബോധപൂർവമുള്ള പ്രയാസത്തിലൂടെ നമുക്ക് ഏത് ദുർബലമായ മനസ്സിനെയും പൂർണ്ണമായും ശക്തവും ഒരു യോഗ്യമായ മനസ്സാക്കി മാറ്റാൻ നമുക്ക് സാധിക്കുന്നതാണ്. അതിന് പ്രയത്നം അനിവാര്യമാണ്. അതുകൊണ്ട് സദാ പ്രയത്നിച്ചിരിക്കാൻ ശീലവും ഉത്സാഹവുമുള്ള സാധകന്മാർക്ക്, അങ്ങനെയുള്ള യോഗികൾക്ക് രസവർജ്യം രസോപി അസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേഹി, ഈ ലോകത്തിൽ മറ്റാർക്കും പ്രാപിക്കാൻ സാധിക്കാത്തതായ ശാശ്വതമായ വിജയവും ആനന്ദവും ഒരു നിമിഷം പോലും ദുഃഖിച്ചിരിക്കാനുള്ള അവസരം പോലും ഇല്ലാത്ത മഹായോഗികളായി ഈ ജീവിതത്തിൽ തന്നെ നമുക്ക് വിജയത്തെ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. അതിന് വേണ്ടത് നമുക്കനന്തമായ ക്ഷമ ആദ്യം വേണം. നല്ലവണ്ണം ക്ഷമ വേണം. ഈ മനസ്സിനെ എളുപ്പത്തിലൊന്നും മാറ്റിയെടുക്കാൻ സാധിക്കുന്നതല്ല. പിന്നെ വേണ്ടത് വിശ്വാസം. നമുക്ക് അവനവനിൽ തന്നെ വിശ്വാസമുണ്ടാകണം. നാം ചെയ്യുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ ചെയ്താൽ ഇത് പരിവർത്തനം വരുത്തുമെന്നുള്ള ദൃഢമായ ബോധ്യമുണ്ടാകണം. പിന്നീട് ഉത്സാഹമുണ്ടാകണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് തീർച്ചയായും ജീവിതത്തിൽ Bhagavad Gita കാണിച്ചു തരുന്ന മാർഗത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ഉള്ളിലെ ഏറ്റവും മഹത്തായ വ്യക്തിത്വത്തെ പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. അതിനെല്ലാവർക്കും സാധിക്കട്ടെ. തുടർന്നുള്ള ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഹരി ഓം.